ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് trivandrum ജില്ലയിലെ neyyattinkara യാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ വീട്ടിൽ വന്ന് കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തതൊക്കെ ആയിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്തു തരുന്നത്. അപ്പോൾ അതിന് ഒരു മുന്നൂറ് ചാർജ് അഡീഷണലായിട്ട് വരും. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ എല്ലാ ബേഡ്സിനും ഒരു കോഡ് നമ്പർ കൂടെ പറയുന്നുണ്ടാവും. അപ്പോൾ ബേഡിൻ്റെ ഡീറ്റെയിലും പ്രൈസും കോഡ് നമ്പരും കണ്ടതിന് ശേഷം വിളിച്ച് ബുക്ക് ചെയ്യുക. കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. നമുക്കിന്ന് നല്ല അടിപൊളി പെയറുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായി വരുന്നത് വയലറ്റ് പീച്ച് ഫീമെയിലും ലാവൻഡർ പീച്ച് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. എഫ് ഒന്നാണ് കോഡ് വരുന്നത്. വയലറ്റ് പീച്ച് ഫീമെയിലും ലാവൻഡർ പീച്ച് മെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയർ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപ മാത്രമാണ്. എഫ് ഒന്നാണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ലൂട്ട്നാവിഷൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലും യെല്ലോ ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് വില വരുന്നത്. എഫ് ടു ആണ് ഇവർക്ക് കോഡ് വരുന്നത്. യെല്ലോ ലൂട്ട്നാവിഷൻ്റെ സ്പ്ലിറ്റാണ് ഫീമെയിൽ, യെല്ലോ ഫിഷർ മെയിലാണ്. എഫ് ടു ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് പാർബ്ലൂവിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അതിൽ വയലറ്റ് പാർബ്ലൂ ഫിഷർ ഫീമെയിലും pilot violet parblue euwing Fischer മെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് എഫ് ത്രീ ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. Violet parblue Fischer female, euwing Fischer male. അടുത്ത വരുന്നത് ഫിഷറിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്. വയലറ്റ് ഫിഷർ മെയിലും മോവ് ഫിഷർ യൂവിങ് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് എഫ് ഫോർ ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. എഫ് ഫോർ ആണ് കോഡ് വരുന്നത്.
അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ഒരു ബാച്ചാണ്. ഒപ്ലൈൻസ്, റെഡ്വുഡ് ഒപ്ലൈൻസ് ആണ് നാല് പേരും. അതിൽ രണ്ട് ഒലിവ് റെഡ്വുഡ് ഒപ്ലൈൻ, ഒരു സിനമൺ റെഡ്വുഡ് ഒപ്ലൈൻ, ഒരു ലൂട്ടിനോ റെഡ്വുഡ് ഒപ്ലൈൻ. ഇവർക്ക് പ്രായം വരുന്നത് മൂന്ന് മാസം തൊട്ട് ആറ് മാസം വരെയാണ്. എല്ലാവരും ഡിഫറെൻറ്റ് ലൈനേജ് ബേഡ്സാണ്. നാല് പേരും നാല് പേരൻസിൻ്റെ ചിക്കാണ്. അപ്പോൾ ഇവർക്ക് കോഡ് വരുന്നത് എഫ് ഫൈവ് ആണ്. ഈ നാല് പേർക്കും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരാൾക്ക് അറുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് പ്രൈസ് വരുന്നത്. രണ്ട് മെയിലും രണ്ട് ഫീമെയിലും ബോൺ ചെക്ക് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും പേര് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. Okay, thank you.